വാക്കിന് മാത്രം മാറ്റമില്ലാത്തത്, ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവത്തിന്റെ സ്വന്തം നാട് എല്ലാം കൂടെ ചെകുത്താനെ നാടാക്കിയത്, അതിനെക്കൊണ്ട് അത് എന്തായാലും ഒരു മാറ്റം വേണം.
ആര് ഭരിച്ചു കഴിഞ്ഞാലും കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ട് ചിന്തിക്കണം.
കഷ്ടപ്പെടരുത് ആരും, അതാണ് നമ്മളെ ആവശ്യം.
അഴിമതി ആരും മറന്നു പോകുന്നില്ല.
പുറത്തെ രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ മാറ്റങ്ങൾ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ പറ്റും.
പാവങ്ങളെ എല്ലാം കൈയിട്ട് വാരാന്റെ വീടും കൂടെ ഒന്നും ശരിയായിട്ടില്ല.
CPM ഭരിച്ചാലും വേണ്ടിയില്ല, UDF ഭരിച്ചാലും വേണ്ടിയില്ല, BJP ഭരിച്ചാലും വേണ്ടിയില്ല, ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്.
ഈ ഭരണക്കാരെ തുടർച്ചും വീണ്ടും വീണ്ടും അധികാരത്തിൽ ഏൽപ്പിച്ചാൽ ആപത്താണെന്നുള്ള ബോധ്യം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്താണ് ഇപ്പം മൊത്തത്തിൽ രാഷ്ട്രീയത്തിന്റെ ഒരു കാഴ്ചപ്പാട് ചേട്ടന്റെ?
കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ എനിക്ക് പൊതുവെ അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. അതിപ്പോൾ ആളുകൾ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
നമ്മൾ ഈ രാഷ്ട്രീയം എന്നുള്ളതിൻ്റെ പുറത്തേക്ക് പുതിയ തലമുറ വന്നു കഴിഞ്ഞാൽ നമ്മളെ സിറ്റി ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്നൊരു സ്ഥലമാവും.
പുതുമുഖങ്ങളാകുമ്പം പുതിയ പുതിയ ചിന്തകളും വരാനുള്ള എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പുതുമുഖങ്ങള ഉള്ളിലുണ്ടാവും. പഴയത് കണ്ട് മറന്നിട്ടുള്ള പരിചയമുള്ള പല കാര്യങ്ങൾ പുതുമുഖങ്ങൾ ചെയ്യേണ്ടി വരും. യുവാക്കൾക്കും അതായിരിക്കും ഇഷ്ടം.
ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളെ ഇറക്കിയത് ഇപ്രാവശ്യം UDF ആണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഒരു 60% ചെറുപ്പക്കാരുമാണ്. പുതുമുഖങ്ങൾ മാത്രമല്ല, ചെറുപ്പക്കാരുമാണ്.
ഞാൻ പറയുന്നത് പൊതുവെ നമ്മളെ കേരളത്തിൽ മലയാളികൾ പൊതുവെ മടിയന്മാരായി വന്നുകൊണ്ടിരിക്കുന്ന സമയം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കൂടുതലും തൊഴിലിടങ്ങളിലൊക്കെ നമ്മൾ സ്ത്രീകളാണ് ഇപ്പം കാണുന്നത്. അവരാണ് ഒന്നും കൂടെ എന്താ നന്നാവും, അത് നല്ലത് തന്നെയാണത്.
ഇത്തവണ ഒരുപാട് സ്ത്രീകളെ എല്ലാ പാർട്ടിക്കാരും പുറത്തിറക്കിയിട്ടുണ്ട് അല്ലേ? അതുപോലെ ഒരുപാട് യൂത്ത് വന്നിട്ടുള്ളൊരു സമയം കൂടെയാണ്. എന്താണ് അതിനെ പറ്റി തോന്നുന്നത്?
ഹാപ്പിയാണ്. കുറച്ചും കൂടെ ബെറ്റർ ആവട്ടെ ഭരണവും കാര്യങ്ങളൊക്കെ.
മാറി മാറി വരുന്ന ഭരണം കോഴിക്കോട് നിലയിൽ 50 വർഷമായി ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത്. എന്നിരുന്നാലും നമ്മളെ മിഠായിത്തെരുവിനെ സംബന്ധിച്ച് നമുക്കുള്ളൊരു പുരോഗതി വളരെ പ്രയാസത്തിലാണ്. പല കാര്യങ്ങൾ ചെയ്തിപ്പോൾ നിലവിൽ 2016 നവീകരിച്ചതിന് ശേഷം വാഹന ഗതാഗതമില്ല. അതിൻ്റെ മുകളിൽ റൂഫ് ടോപ്പ് നിലവിൽ 8 വർഷമായി. സത്യം പറയാം, ആ റൂഫ് ടോപ്പ് ആളുകൾ എന്താ പറയുക, വെയിലാണ് മഴയാണെങ്കിലും ആളുകളത് കൊള്ളാന്നുള്ളൊരു സാഹചര്യമാണ്. ആ ഒരു റൂഫും ഇടാനുള്ള സൗകര്യം പോലും നിലവിൽ കോർപ്പറേഷൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
അഴിമതികളാണ് ചർച്ച ചെയ്യുന്നത്. അതിനെ മറയ്ക്കാൻ വേണ്ടി മറ്റു പല കാര്യങ്ങളുമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും അഴിമതി ആരും മറന്നു പോകുന്നില്ല. ഇപ്പം ബീച്ചിൽ തന്നെ അഴിമതി, വലിയൊരു അഴിമതി ബീച്ചിൽ നടക്കുന്നുണ്ട്. ഈ ബങ്കുമായി ബന്ധപ്പെട്ട് വലിയൊരു അഴിമതി ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിഷ്വൽ വേണമെങ്കിൽ കാണിക്കാം. അതായത് ഇപ്പോൾ ഈ വാഹനം ചായ വണ്ടിയാണ്. ഇതിന് അനുവദിച്ചിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. ബാങ്ക്, കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ വാഹനം മെറ്റൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എടുക്കുന്നത്. അതേമാതിരി തന്നെ ഐസ്ക്രീം വാഹനത്തിന് ഈ സാധനങ്ങളൊന്നുമില്ല.
അതായത് ഈ അൽമാറയ്ക്ക് ഈ കമ്പനി വിലയിട്ടിരിക്കുന്നത് 16,000 ഉൾപ്പെടെ GST ഉൾപ്പെടെ മറ്റ് ഇന്റീരിയർ സാധനങ്ങളൊക്കെ. ഐസ്ക്രീം വണ്ടിക്ക് ഇതൊന്നുമില്ല. പക്ഷെ ആ വണ്ടിയും കൊടുക്കണോ 2,86,000, നമ്മളും കൊടുക്കണോ 2,86,000. അത് പോരാതെ ഞങ്ങൾ കൊണ്ട് ലോൺ എടുപ്പിച്ചത് 3 ലക്ഷം രൂപയാണ്. അതന്നെ ഒരു അത്ഭുതമാണ്. കാരണം നമ്മളൊരു വാഹനം മേടിക്കുമ്പോൾ വാഹനത്തിന് എന്താണോ വില അതാണ് ലോൺ നമുക്ക് തരേണ്ടത്. ഇത് അതിൽ കവിഞ്ഞ് 15,000 രൂപ കൂടുതൽ മേടിച്ചിട്ട് ആ പണം ഈ ഇൻട്രസ്റ്റ് ഇനത്തിൽ തന്നെ ബാങ്ക് തിരിച്ചു പിടിക്കുകയും ചെയ്ത ഒരു ഭയങ്കര അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെതിരെ ചോദ്യം ചെയ്ത ആളുകളെ വാഹനങ്ങൾ ചാവി പിടിച്ചു വെക്കുക, അവരെ മാനസികമായി പീഡിപ്പിക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ കോർപ്പറേഷനും സെക്രട്ടറി ഉൾപ്പെടുന്ന ആളുകൾ മുനീർ എന്ന ഒരു ഉദ്യോഗസ്ഥനും സംയുക്തമായി നടത്തുന്ന ഒരു എന്താ പറയുക ഒരു നീചമായ പ്രവൃത്തിയാണ്.
ഇതിപ്പോൾ ഇന്നേക്ക് 32 ദിവസമായി. 32 ദിവസമായിട്ട് നമ്മൾ ഇവിടേക്കുള്ള ഗതാഗതം, നിങ്ങളെല്ലാവരും സഞ്ചരിക്കുന്ന കോഴിക്കോട് ജില്ലേൻ്റെ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ 32 ദിവസമായി വർക്ക് നടക്കാതെ ജസ്റ്റ് പകുതി പോലും ആയിട്ടില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ച് വ്യാപാരം വളരെ പ്രയാസത്തിലാണ്.
അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പെർ ഡേ 25,000-ൽ കൂടുതൽ OP നടക്കുന്നുണ്ട്. ആ OP-യിലേക്ക് വരുന്ന രോഗികളെ കൂടെ വരുന്ന ആളുകൾ കൂട്ടുമ്പോൾ 50,000-ൽ കൂടുതൽ ആളുകൾ ഒരു ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുന്നുണ്ട്. അതിലൊരു 15,000-ൽ കൂടുതൽ ആളുകളെ ഇവിടെ ബീച്ച് സന്ദർശിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ബീച്ചിൽ ഇത്രയും ക്രൗഡ് വരുന്നതിൻ്റെ ഒരു 30% രോഗികളാണ്. അതായത് ഈ OP-യിലേക്ക് വരുന്ന ആളുകൾ OP കഴിഞ്ഞ് അവിടുന്ന് ബീച്ച് സന്ദർശിച്ച മലയോര മേഖലയിൽ നിന്ന് വരുന്നവരാണല്ലോ, ബീച്ച് സന്ദർശിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. രോഗിയുടെ കൂടെ 2-3 പേരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള രോഗികൾ പോലും വന്നാൽ ഒന്ന് വിശ്രമിക്കാനോ അവർക്കൊന്ന് ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് മുലയൂട്ടുന്ന ഒരു കേന്ദ്രം നൽകാനോ ഇതുവരെ ഇവിടെ കഴിഞ്ഞിട്ട് സാധിച്ചിട്ടില്ല.
പുറത്തെ രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ മാറ്റങ്ങൾ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ആ ബേബി ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു കനോലി കനാൽ, ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ കോഴിക്കോട് ജില്ല ഒരുപാട് മുന്നോട്ട് പോകും. നമ്മൾ ഈ രാഷ്ട്രീയം എന്നുള്ളതിൻ്റെ പുറത്തേക്ക് പുതിയ തലമുറ വന്നു കഴിഞ്ഞാൽ നമ്മളെ സിറ്റി ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്നൊരു സ്ഥലമാവും കോഴിക്കോട് പ്രത്യേകിച്ച്.
ഞാനൊരു ദളിത് സ്ത്രീയാണ്. അപ്പം പാവങ്ങളെ എല്ലാം കൈയിട്ട് വാരാൻ എൻ്റെ വീടും കൂടെ ഒന്നും ശരിയായിട്ടില്ല. അതിന് 4 ലക്ഷം കൊണ്ട് പാസ്സായിട്ട് ശരിയായതുമില്ല. ഇപ്പോഴും ഇടിഞ്ഞു വീട്ടിലാണ് നിൽക്കുന്നത്. അതിനൊക്കെ ഒരു പ്രവർത്തനക്കോട് നമുക്കൊക്കെ സഹായിച്ചിരുന്നേ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവരാണ് നമ്മളൊപ്പരമുള്ളത്. നമ്മളതിൻ്റെ ആളെന്നാണ്. പക്ഷെ എല്ലാവരും നിന്നാൽ മതി. ഇതിനൊരു മാറ്റം എന്തായാലും വേണം കേട്ടോ. മാറ്റമില്ലാഞ്ഞാൽ കഴിയൂല.
നിയമസഭാ ഇലക്ഷനും ലോക്സഭ വരാണെങ്കിലും ജനങ്ങൾക്ക് എവിടാണ് ഒരു സംരക്ഷണം, അവരെ സംരക്ഷിക്കുന്നത്, അവരെ പരിപാലിക്കുന്നത്, അവരെ കൂടെ നിൽക്കുള്ളൂ. ആ ഒരു കാലത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇത് ഈ ഭരണക്കാരെ തുടർച്ചും വീണ്ടും വീണ്ടും അധികാരത്തിൽ ഏൽപ്പിച്ചാൽ ആപത്താണെന്നുള്ള ബോധ്യം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾ സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു മാറ്റം ഇൻഷാ അല്ലാഹ് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്.
Subscribe to One India and never miss an update.